കൃത്യമായി ഹേമ കമ്മിറ്റിയെ അറിയിച്ചിട്ടുള്ളത്.
അതായത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരുന്നു എന്ന് ഹേമ കമ്മിറ്റി തന്നെ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കം എന്താണ് എന്നുള്ളത് പുറത്തു വന്നു കഴിഞ്ഞു. അത് പൊതുസമൂഹം ചർച്ച ചെയ്യണമെന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അതിന്റെ നിയമവശം നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നടന്നത് ക്രിമിനൽ കുറ്റങ്ങളുടെ ഒരു പരമ്പര തന്നെയാണെന്ന് ബോധ്യപ്പെടാൻ അധികം ആലോചിക്കേണ്ട കാര്യമില്ല. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ വന്ന മൊഴികളൊക്കെ നിയമസാധുതയുള്ള മൊഴികളാണ്. ഇരയാക്കപ്പെട്ട സ്ത്രീകളാണ് വന്ന തങ്ങൾക്ക് നേരിട്ട അനുഭവത്തെക്കുറിച്ച്, ദുരനുഭവത്തെക്കുറിച്ച് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ വന്ന് പറഞ്ഞിരിക്കുന്നത്. ആ കാര്യങ്ങൾ അത് കൃത്യമായി ഒന്ന് പരിശോധിച്ചാൽ മാത്രം മതി. അല്ലാതെ അതിനകത്ത് വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ക്രിമിനൽ കുറ്റങ്ങളുടെ ഒരു പരമ്പര തന്നെ നടന്നിട്ടുണ്ട്. നടപടിയെടുക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. ആ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇന്ന് വന്നിട്ട് വിക്ടിം പരാതി നൽകട്ടെ, ഇര വന്ന് പരാതി നൽകട്ടെ, വേട്ടക്കാരനെ ഭയമാണ്, വേട്ടക്കാരന്റെ പേര് പറയാൻ പോലും ഭയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഇരയോട് പരാതി നൽകാൻ പറയുമ്പോൾ അവർ പരാതിപ്പെടാൻ ഒരുപക്ഷെ ചിലരെങ്കിലും ധൈര്യത്തോടെ മുന്നോട്ട് വന്നേക്കാം. പക്ഷേ ഇതുവരെയും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഡബ്ല്യു സി സി രൂപീകരിച്ചതിന് ശേഷം അവരുടെ ആഭ്യന്തര വാട്സാപ്പ് ഗ്രൂപ്പിൽ മാത്രമാണ് ഈ ഇരയാക്കപ്പെട്ട സ്ത്രീകൾ വന്ന് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാം, അതിന് മുന്നിലേക്ക് ഇരയാക്കപ്പെട്ടവർക്ക് വന്ന് പറയാനുള്ള അവസരം ഒരുക്കാൻ സാധിക്കും. മാത്രമല്ല നിയമപരമായുള്ള മറ്റു കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കേണ്ടതുണ്ടല്ലോ. ആവശ്യമെങ്കിൽ ഒരു പ്രാഥമിക അന്വേഷണം, ഇത്രയും പേർ, ഇത്രയും എക്സിബിറ്റ്സ് മുന്നിലുണ്ട്, അതിൽ വെളിപ്പെടുന്ന കാര്യങ്ങളിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തി നോക്കാം. അല്ലെങ്കിൽ നേരിട്ട് എഫ് I R register ചെയ്യുന്നതിലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കാം. ഈ മൊഴികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ മൊഴികളെല്ലാം രഹസ്യ സ്വഭാവമുള്ള മൊഴി മൊഴികൾ മൊഴികളാണ്. അതോടൊപ്പം തന്നെ തെളിവുകളുണ്ട്, വാട്സാപ്പ് ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്സ്, വീഡിയോ ക്ലിപ്സ്, ഇതെല്ലാം ഉണ്ട്. ഏത് തരത്തിലുള്ള സന്ദേശങ്ങളാണ് ഈ ആളുകളൊക്കെ അയച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. റോഷിപാൽ, ഇവിടെ ലൈംഗിക ചൂഷണം നടന്നുവെന്ന ഒരു കമ്മിറ്റി കണ്ടെത്തിയിരിക്കുകയാണ്. അത് ഇനി അങ്ങോട്ട് ഇതൊന്നും ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാരോപദേശമല്ല. ലൈംഗികാതിക്രമമടക്കം നടന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിറ്റ്നസ് അക്കൗണ്ടാണ് ഈ റിപ്പോർട്ടിനുള്ളിലുള്ളത്. അതിനെ ഒരു പഠനത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒരു സ്റ്റഡി എന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് എന്ന രീതിയിൽ കാണാൻ കഴിയുന്നത് എങ്ങനെയാണ് സർക്കാരിന്?
സുജയ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി നമ്മൾ ഉൾപ്പെടെ സമീപിക്കുന്ന, സർക്കാരിനെ സമീപിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ നടന്നു എന്നുള്ളതും ആ കുറ്റകൃത്യങ്ങളിൽ ഒരു നിയമ നടപടി ഉണ്ടാകണമെന്ന ഒരു ആഗ്രഹത്തോടെയാണ്. അല്ലാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ സമൂഹത്തിൽ ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത കുറ്റകൃത്യങ്ങൾക്ക് ഒരു വിഭാഗം വനിതകൾ ഇരയാകുന്നു. മാത്രവുമല്ല, ഇവർ പരാതി നൽകിയിരിക്കുന്നത് ഈ സിനിമാ മേഖലയിൽ ഏറ്റവും ഉന്നതർക്കെതിരെ അടക്കമാണ്. അവർക്ക് വലിയ സ്വാധീനം എല്ലാ തലത്തിലുമുണ്ട്. ആ സ്വാധീനമുള്ളവർക്കെതിരെ വീണ്ടും പരാതി നൽകണമെന്ന ഒരു ആവശ്യം വരുന്നു. ആ പരാതി നൽകിയാൽ മാത്രം നടപടി വരുമെന്ന് പറയും. അതിന് പകരം സർക്കാർ നൽകേണ്ടിയിരുന്നത് ഈ മൊഴി നൽകിയവർ, ആ മൊഴി നൽകിയവർക്ക് പിന്തുണയാണ്. അവർക്ക് ആത്മധൈര്യം പകരുന്ന ഒരു നടപടിയായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ ഒരു വനിതയടങ്ങുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം, അത് എഫ് I R register ചെയ്യാതെ തന്നെ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഒരു നിയമപരിശോധനയും അന്വേഷണവും നടത്തിക്കഴിഞ്ഞ് അതിനുശേഷം എഫ് I R register ചെയ്യുന്ന രീതിയിലായാൽ പോലും അവർക്കൊരു ആത്മധൈര്യമായിരുന്നു അത് ഡബ്ല്യു സി സി ആയാലും അല്ലെങ്കിൽ ഈ പരാതി നൽകിയ ചൂഷണത്തിനിരയായ വേട്ടയാടപ്പെട്ട സിനിമാ പ്രവർത്തകർക്ക് അത് ആത്മധൈര്യമായിരുന്നു. സമൂഹം തന്നെ പിന്തുണ നൽകിയാൽ പോലും അവർക്ക് പുറത്തു വരാൻ പറ്റാത്ത അത്ര അവർ ഭീഷണി നേരിടുന്നുണ്ട്. കഴിഞ്ഞ കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ അവർക്ക് പിന്തുണ നൽകിയതിൻ്റെ പേരിൽ മാത്രം എത്രയോ സിനിമാ പ്രവർത്തകർ അവർ സിനിമയിൽ നിന്നും കാലാകാലമായി അവർ തുടച്ചു മാറ്റപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഡബ്ല്യു സി സിയിലെ തന്നെ പലർക്കും അവസരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പലപ്പോഴായി. വളരെ ചുരുങ്ങിയ ഡബ്ല്യു സി സിയിലെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലുള്ള പലർക്കും അവസരങ്ങൾ തുടർച്ചയായി നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം തന്നെ ഈ ഡബ്ല്യു സി സിയുടെ രൂപീകരണം അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം സിനിമ എന്ന തൊഴിൽ മേഖലയിൽ ഉള്ളിടത്തോളം കാലം ഇവർക്ക് സർക്കാർ നിരുപാധികമായ ആ പിന്തുണയും ആത്മധൈര്യവും മുഖ്യമന്ത്രി പൊതുസമൂഹം നൽകാത്തിടത്തോളം കാലം അവർ സധൈര്യമായി.
തീർച്ചയായും നിരുപാധികമായ പിന്തുണയോടുകൂടി ഒപ്പമുണ്ടെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് സർക്കാരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അത് പരാതിപ്പെടണമെന്നൊരു ക്ലോസ് കൂടി അതിന്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.